നമസ്കാരം, Tirurangadi TODAY ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
കല്യാണ ചടങ്ങിനിടെ ഓഡിറ്റോറിയത്തിൽ നിന്നും കുഞ്ഞിന്റെ സ്വർണമാല മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. parappanangadi ചിറമംഗലം തിരിച്ചിലങ്ങാടി സ്വദേശി തടത്തിൽ പുന്നത്താട്ടിൽ ടി പി ഫൈസലിനെയാണ് parappanangadi പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച parappanangadi ഉള്ളണം തയ്യിലപ്പടിയിലുള്ള ഉള്ളണം കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു സംഭവം. എ ആർ നഗർ വി കെ പടിയിലുള്ള ഉള്ളാട്ടുപറമ്പിൽ അൻവർ സാദത്തിന്റെ ഒന്നര വയസ്സുള്ള മകൾ ആസിമ സഹറയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഒരു പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടിച്ചത്. ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുട്ടിയെ ഒരു ബന്ധു കൈ കഴുകിക്കുന്ന സമയത്ത് പ്രതി കുട്ടിയെ കൈ കഴുകാൻ സഹായിക്കുന്നതിനിടെ മാല പൊട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയുടെ ഉമ്മ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അൻവറിന്റെ സഹോദരന്റെ കൂടെയായിരുന്നു കുട്ടി. ഇതിനിടെ കുട്ടിയെ പരിചയം നടിച്ച് ലാളിച്ച് ഇതിനിടെയാണ് മോഷണം. കുട്ടിയുടെ ബന്ധുവാണെന്ന് മറ്റുള്ളവർ കരുതിയിരുന്നത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവിനെ കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്നും മാല കണ്ടെടുത്തു.